ഇതുവരെ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അവകാശിയാണ് എന്നുള്ളതാണ് ഭൂമി ലോകത്ത് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സൗഭാഗ്യം. നമ്മളെപ്പോലെ ഒരുപാട് ആളുകൾ പുറത്ത് നിൽക്കുന്നുണ്ട്. പുറത്ത് നിൽക്കുന്ന നമ്മുടെ കുടുംബത്തിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊക്കെ നമ്മളെക്കാളേറെ എല്ലാ നിലക്കും ഉയർന്ന ആളുകളാണ്. വിദ്യാഭ്യാസപരമായിട്ട്, സാമ്പത്തികമായിട്ട്, കുടുംബപരമായിട്ട് എല്ലാ നിലക്കും ഉയർന്ന ആളുകൾ. പക്ഷെ അവരൊന്നും അള്ളാഹു തെരഞ്ഞെടുക്കാതെ വളരെ കുറഞ്ഞ ആളുകളെ മാത്രമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അവകാശിയായി തെരഞ്ഞെടുത്തത്. മക്കയിലും അങ്ങനെ തന്നെ പ്രമാണിമാരായ പല ആൾക്കാരെയും മാറ്റി നിർത്തി സാധുക്കളായ വളരെ കുറഞ്ഞ ആൾക്കാരാണ് അള്ളാഹ് അന്ന് തെരഞ്ഞെടുത്തിരുന്നത്. അവർക്ക് പറയാനുണ്ടായിരുന്ന പരാതി എന്തായിരുന്നു? അതിൽ ദുർബലരായ കുറച്ച് സാധുക്കൾ മാത്രമാണ് പ്രവാചകന്റെ കൂടെ ഉള്ളത് എന്നൊക്കെയായിരുന്നു. അപ്പൊ അതുപോലെ വളരെ ദുർബലിൽ ദുർബലരായ കുറച്ച് ആളുകൾ അള്ളാഹു തെരഞ്ഞെടുത്ത് അയച്ചപ്പോൾ എന്താണ് ഇതിന്റെ മഹത്വം എന്ന് നമ്മൾ അറിയാതെ പോയി.
ഹലോ. മുസ്ലാം.
അതിൻ്റെ ഒരു കാരണം നമ്മൾ ജനിച്ചു വളർന്നു തന്നെ ഈ ഇസ്ലാമിക സമൂഹത്തിലാണ്.
വരാം. ഞാൻ ക്ലാസ്സിലാണ്,
നമ്മുടെ മാതാവും പിതാവും ഒക്കെ മുസ്ലിങ്ങളാണ്, മുസ്ലിം മഹല്ലിലാണ് നമ്മളുള്ളത്, കാനേശുമാരി മുസ്ലിമായിട്ട് നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം കഴിയും.
അപ്പൊ ഇതിന്റെ വില നമുക്ക് അറിയാതെ പോയി എന്നുള്ളതാണ്. സത്യത്തിൽ അതിന്റെ വില അറിയണമെങ്കിൽ ഇത് നഷ്ടപ്പെട്ടു പോയ ഒരു സംഘത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ആ സംഘം ചെറിയ സംഘമല്ല, ഒരു വലിയ സംഘം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ ഈ തൗഹീദിന്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിയാതെ നഷ്ടത്തിൽ സംഭവിച്ച ആളുകളുണ്ട്. ഇപ്പോഴും ആ സംഘം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതാണ് യഥാർത്ഥ മതമെന്ന് കൃത്യമായി ബോധ്യമുണ്ടായിട്ട് പോലും അതിലേക്ക് കടന്നു വരാൻ സാധിക്കാതെ പോയ ആളുകളുണ്ട്. പ്രവാചകന്മാരായ ആളുകളുടെ ചരിത്രം വിശദീകരിക്കുന്നിടത്തൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന വലിയ ഒരു ചിത്രം, ഒരു ചരിത്രം, നമ്മെ ബോധ്യപ്പെടുത്തുന്ന ചരിത്രം, അവരുടെ ഉന്നതമായി അവരുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളെ പോലും അവരുദ്ദേശിച്ച രീതിയിൽ ഈ ആദർശത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. നമ്മൾ മക്കയിലിരുന്നു കൊണ്ട് തൗഹീദിന്റെ മാധുര്യം ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രബോധകനായി കടന്നു വന്ന് കാൽനടയായി യാത്ര ചെയ്ത് ഇറാഖിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നടന്നു വന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിയാമത്ത് നാൾ വരെ ആ പ്രബോധനത്തിന്റെ സാക്ഷാത്കാരം എന്നുള്ള നിലയ്ക്ക് ഇബ്രാഹിമി ചരിത്രം അയവിറക്കുന്നു. ഓരോ നിസ്കാരത്തിലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്മൾ ഓർക്കുന്നു. കാബാലയത്തിൽ വരുന്ന ഒരാൾക്ക് മഖാം ഇബ്രാഹിമിന്റെ പിറകിൽ നിസ്കരിക്കാതെ ഉംറയോ ഹജ്ജോ നിർവഹിക്കാൻ സാധിക്കാത്ത വിധം ചരിത്രത്തിൽ തുല്യതയില്ലാതെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. ഖലീലുള്ള, ഇന്റിമേറ്റ് ഫ്രണ്ട്, അള്ളാഹുവിന്റെ അടുത്ത ആളാണ്. 96 സ്ഥലത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നാമം പരിശുദ്ധ ഖുർആൻ പരാമർശിക്കുകയാണ്. അതിൽ 95 സ്ഥലത്തും ഇബ്രാഹിമി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിൽ ഉമ്മത്ത് മുഹമ്മദിന് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കൃത്യമായ മാതൃകയുണ്ട്. ഒരു സ്ഥലത്ത് മാത്രം അള്ളാഹു പറഞ്ഞു, സൂറത്ത് അൻകബൂത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിതാവായ ആസറിനോട് പറയുന്നൊരു രംഗമുണ്ട്. ആസർ വിഗ്രഹം നിർമ്മിക്കുന്നയാളാണ്.
അവരെ അതിനെ വിമർശിച്ച് പ്രബോധനം നടത്തിയപ്പം നാട്ടിൽ നിന്ന് എറിഞ്ഞോടിച്ച് നാട് വിട്ടു പോരുന്ന സമയത്ത് ഞാൻ പറഞ്ഞതാണ് സത്യമെന്ന് നിങ്ങൾക്ക് ബോധ്യം വരും, പിതാവേ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞതിനെ അള്ളാഹു തിരുത്തി. അതിൽ ഉമ്മത്ത് മുഹമ്മദിന് മാതൃകയില്ല. എന്തേ? വിശ്വാസിയാകാൻ വേണ്ടി ക്ഷണിച്ചിട്ടും അത് സ്വീകരിക്കാതെ മാറി നിന്നുകൊണ്ട് അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് ഇബാദത്തുകൾ പോകുന്ന രീതിയിൽ വിഗ്രഹങ്ങളെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന പിതാവ്, ആ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറയാനുള്ള അവകാശം ഇബ്രാഹിമെ അലൈഹി സ്വലാത്തു വസ്സലാം നിങ്ങൾക്കില്ല. അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ ഉമ്മത്ത് മുഹമ്മദിന് മാതൃകയില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി. ബാക്കി വരുന്നിടത്തൊക്കെ നമുക്കറിയാം, ഇത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടാവും ഇബ്രാഹിം നബി പിതാവിനെ ഒന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുവരാൻ. ഹദീസിൽ പറയാണ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നാളെ മഹ്ശറയിൽ വരുമ്പോ ഇബ്രാഹിം നബിയുടെ പിതാവ് ഒരു കൂർക്കം പന്നിയുടെ രൂപത്തിൽ അവിടെ ഹാജരാവും. അവരെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നത് കാണേണ്ട ഒരു ഗതികേട് ആർക്കുണ്ടാവും? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ടാവും. ആ ഇബ്രാഹിം നബിയുടെ പിതാവിന് വാങ്ങിക്കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് ഒപ്പം നടന്നിട്ട് വാങ്ങിക്കൊടുക്കാൻ കഴിയാത്ത അത്ഭുതകരമായ ഒരു മാധുര്യമാണ് യഥാർത്ഥത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. ഇനി ചരിത്രം ഒന്നുകൂടി ഇങ്ങോട്ട് പിറകോട്ട് പോന്നാൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ചരിത്രം പറയുന്നുണ്ട് ഖുർആൻ. ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട്, ഒരുപാട് സ്ഥലത്ത് അത് പരാമർശിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലം സൂറത്തു തഹരീമിന്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാം. ലറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത്ത നൂഹിം വംറഅത്ത ലൂത്ത്. ഞാൻ നിങ്ങൾക്കൊരു ഉപമ പറഞ്ഞു തരാം. അള്ളാഹു പറയാണ്, ഞാൻ നിങ്ങൾക്കൊരു ഉപമ പറഞ്ഞു തരാം. അത് ഇംറഅത്ത നൂഹിം വംറഅത്ത ലൂത്ത്, നൂഹ് നബിയുടെയും ലൂത്ത് നബിയുടെയും ഭാര്യമാരാണ്. എന്തിനാ ഉദാഹരണം പറയുന്നത്? സത്യനിഷേധികളായ ആളുകൾക്ക് ഉദാഹരണം പറഞ്ഞു തരാം. സത്യനിഷേധികളായ നരകത്തിൽ പ്രവേശിക്കപ്പെട്ട സംഘത്തിന് ഞാൻ നിങ്ങൾക്കൊരു ഉപമ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടാണ് ലൂത്ത് നബിയുടെയും നൂഹ് നബിയുടെയും ഭാര്യമാരെ പറയുന്നത്. കാനത്താ തഹ്ത അബ്ദൈനി മിൻ ഇബാദിനാ സ്വാലിഹൈനി ഫഖാനത്താഹുമാ ഫലം യുഗ്നിയ അൻഹുമാ മിനല്ലാഹി ശൈഅ വഖീല ദുഖുലൻ നാറ മഅ ദാഖിലീൻ. അവര് എൻ്റെ ഇഷ്ടദാസന്മാരുടെ കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അവരെന്ത് ചെയ്തില്ല? അവരുടെ ഭർത്താക്കന്മാരായ എൻ്റെ പ്രവാചകന്മാരെ അവരനുസരിച്ചില്ല. അവരോട് നരകത്തിൽ കടക്കുന്നവരോട് കൂടെ ഞാൻ നരകത്തിൽ കടക്കാൻ പറഞ്ഞു. അതായത് അവരെ നരകത്തിലേക്കാണ് ഞാൻ പറഞ്ഞയച്ചത്. ആരെയാണത്? 950 കൊല്ലക്കാലമാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം ചെയ്തത്. ഇല്ലാ ഹംസീനാമ, 1000 വർഷം എന്ന് പറഞ്ഞിട്ട് അള്ള പിന്നെ ഇല്ലാ ഹംസീനാമ 50 കുറച്ച് എന്ന് പറയാം. ഇത്രയും കാലം പ്രബോധനം ചെയ്തിട്ട് സ്വന്തം ഭാര്യയായി നിന്ന് ആ ഭാര്യനെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരാൻ നല്ല താല്പര്യം ഉണ്ടാവും, പക്ഷെ സാധിച്ചില്ല.
തത്തുല്യമായ കാലഘട്ടം തന്നെയാണ് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം 700-ഓളം വർഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രബോധനം ചെയ്ത ആളാണ്. അവരുടെ രണ്ടാളുടെയും ഭാര്യമാരാണ് സത്യനിഷേധികളായ ആളുകളെ നിങ്ങൾക്ക് ഉപമയായി നരകത്തിലിടുന്ന ആളുകളെ ഞാൻ പരിചയപ്പെടുത്തി തരുന്നെന്ന് പറയുമ്പോൾ അള്ളാഹ്ക്ക് ഒരുപാട് ആളുകളെ തെരഞ്ഞെടുത്ത് പറയാമായിരുന്നു. ഹാറൂനെ പറയാമായിരുന്നു, ഹാമാനെ പറയാമായിരുന്നു, ഫിർഔനെ പറയാമായിരുന്നു. ഇവരൊക്കെ എന്നോട് നിഷേധം കാണിച്ച ആൾക്കാരാണ്, ഞാൻ അവരെ നരകത്തേക്ക് ഇടുന്നുണ്ടോ, ആ കൂട്ടത്തിൽ നിങ്ങൾ വരരുതെന്ന് പറയാമായിരുന്നു. പക്ഷെ തെരഞ്ഞെടുത്തത് ആരെയാണ്? പ്രവാചകന്മാരുടെ കീഴിലുള്ള അവരുടെ ഭാര്യമാരെ എടുത്തിട്ടാണ് പറഞ്ഞു തന്നത്.